നമസ്കാരം. കൊച്ചി കസ്റ്റംസിനെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായ വളരെ ഗൗരവമേറിയ ഒരു സംഭവത്തിൻ്റെ വാർഷികമാണിന്ന്. പത്തൊമ്പത് വർഷം പൂർത്തിയാകുകയാണ്. ആ കഥയാണ് പറയാൻ പോകുന്നത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വൈകിട്ട് ആറു മണിക്ക് ആരംഭിക്കുന്ന രാത്രി ജോലിക്ക് ഞങ്ങൾ എത്തിയപ്പോൾ എട്ട് മണിയായി. രണ്ട് മണിക്കൂർ വൈകിയിരിക്കുന്നു. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ കസ്റ്റംസ് സൂപ്രണ്ട് ചന്ദ്രശേഖരപിള്ളയും ഞാനും. ആ ദിവസം ഒരു യാത്ര പോയത് കൊണ്ട് ഞങ്ങൾ വരാൻ വൈകിയിരുന്നു. എത്താൻ വൈകും എന്ന് ഞങ്ങളുടെ സഹപ്രവർത്തകരെ ഞങ്ങൾ വിളിച്ചറിയിക്കുകയും ചെയ്തിരുന്നു. എൻ്റെ കൂടെയുള്ള ഓഫീസർമാരെ അതാത് ജോലികൾ നിയോഗിക്കാൻ ബാച്ച് സൂപ്രണ്ടായ ഞാൻ കസ്റ്റംസ് സൂപ്രണ്ട് കൃഷ്ണൻ നായരെ വിളിച്ച് ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രവേശന കവാടത്തിൽ സി ഐ എസ് എഫ് ജവാൻ ഞങ്ങളെ തടഞ്ഞു. അകത്തേക്ക് പോകാൻ പാടില്ല, ഞങ്ങൾ ഡ്യൂട്ടിക്ക് വന്നതാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ കസ്റ്റംസ് ഐഡൻറ്റിറ്റി കാർഡ് ഉയർത്തിക്കാട്ടി. അത് കഴുത്തിലിട്ടിട്ടുണ്ട്. നിങ്ങൾ ആരായാലും ശരി, അകത്തോട്ട് പോകാൻ പാടില്ല, അവിടെ സി ബി ഐ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ് അയാൾ പറഞ്ഞു. ഞങ്ങളൊന്ന് പകച്ചു. ശരിയാണോ? ഡ്യൂട്ടി തുടങ്ങിയിട്ട് അധിക നേരമായിട്ടില്ല. ആറു മണിക്ക് തുടങ്ങിയ ഡ്യൂട്ടി ഇപ്പോൾ രണ്ട് മണിക്കൂറേ ആയിട്ടുള്ളൂ. എന്തായിരിക്കും റെയ്ഡിന് കാരണം? യൂണിഫോം അടങ്ങിയ ബാഗും ഭക്ഷണപ്പൊതിയും പിടിച്ച് ഞങ്ങൾ രണ്ടു പേരും കുറച്ചു നേരം അവിടെ നിന്നു. ഞങ്ങളുടെ ചില സഹപ്രവർത്തകരെ അകത്ത് കാണാം. അവർക്ക് ചുറ്റും കുറച്ച് അപരിചിതരെയും കാണാം. അത് സി ബി ഐക്കാരായിരിക്കാം. നമ്മൾ ഡ്യൂട്ടിക്ക് വന്നതല്ലേ, ഇവനാരാ നമ്മളെ തടയാൻ എന്ന് പറഞ്ഞ് പിള്ളേച്ചനും ഒപ്പം ഞാനും ഒരു ചുവട് മുന്നോട്ട് വെച്ചതും കാവൽ ജവാൻ മുന്നിൽ കയറി നിന്നു. സാർ, ആരും അകത്തോട്ടോ പുറത്തോട്ടോ പോകാൻ പാടില്ല എന്നാണ് ഉത്തരവ്. അയാൾ തോക്കിൽ പിടുത്തമിട്ട് കഴിഞ്ഞു. ഞാൻ പിള്ളേച്ചനോട് പറഞ്ഞു, ഇയാൾ സമ്മതിക്കാതെ നമുക്കങ്ങനെ അകത്തോട്ട് പോകാൻ പറ്റില്ലല്ലോ എന്ന് വെച്ച് കസ്റ്റംസ് സൂപ്രണ്ടുമാരെ തടയാൻ ഇവനാരാ? പിള്ളേച്ചന് കലി കയറി. പിള്ളേച്ചൻ്റെ കലിപ്പ് ഡയലോഗ് ഉത്തരേന്ത്യക്കാരൻ ജവാന് പിടികിട്ടാത്തത് ഭാഗ്യം. ഇത്തിരി നേരം കൂടി ഞങ്ങൾ അങ്ങനെ നിന്നു. ജവാൻ പറഞ്ഞു, നിങ്ങൾ പുറത്തിറങ്ങി നിൽക്കണം. ആയിക്കോട്ടെ, എന്തിനയാളെ കൊണ്ട് തോക്കെടുപ്പിക്കണം എന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. അവിടെ വലിയൊരു ആൾക്കൂട്ടമുണ്ട്. തലകളേക്കാൾ കൂടുതൽ ക്യാമറകളാണ് കാണുന്നത്. അവ തലയ്ക്ക് മേലെ ഉയർന്നു നിൽക്കുകയാണ്. ഒരു വലിയ സംഘം മാധ്യമക്കാർ അവിടെയുണ്ടെന്ന് വീഡിയോ ക്യാമറകൾ കാണുമ്പോൾ അറിയാം. റെയ്ഡ് വിവരം ഇത്ര വേഗം അവരെങ്ങനെ അറിഞ്ഞു? ഐഡന്റിറ്റി കാർഡുകൾ ഊരിമാറ്റി ഞങ്ങൾ കുറച്ച് ദൂരെ മാറി നിന്നു. നെടുമ്പാശ്ശേരിയിൽ സി ബി ഐ റെയ്ഡ് തുടരുന്നു എന്ന് അവിടുത്തെ ടെലിവിഷൻ സ്ക്രീനിൽ കാണാം. അതായത് റെയ്ഡ് തുടങ്ങിയിട്ട് കുറേ നേരമെങ്കിലും ആയിരിക്കുന്നു എന്നർത്ഥം. അത് ലോകം അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
പക്ഷേ ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്, ഇവിടെ എത്തിയപ്പോൾ. ഞങ്ങൾ പാർക്കിങ്ങിൽ പോയി എൻ്റെ കാറിലിരുന്നു. റെയ്ഡ് കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് കയറാം എന്നാണ് ഉദ്ദേശം. മൊബൈൽ ഫോൺ തുടരെ മുഴങ്ങിത്തുടങ്ങി. അറേബ്യയിൽ നിന്ന് മധു, അമേരിക്കയിൽ നിന്ന് ഫിലിപ്പ്, ആസ്ട്രേലിയയിൽ നിന്ന് അനീഷ് തുടങ്ങി അനേകം പേരുടെയും സ്വദേശത്തു നിന്ന് ഒട്ടനവധി ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും ഫോൺ വിളികൾ വന്നുകൊണ്ടിരുന്നു. ചില വാർത്തകൾ കാണുന്നുണ്ടല്ലോ pullatt, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് ചോദ്യം. ഞങ്ങൾ പുറത്താണ്, അകത്തെന്ത് നടക്കുന്നു എന്നറിഞ്ഞുകൂടാ എന്ന് അവരോടൊക്കെ പറഞ്ഞു. എയർപോർട്ടിൽ ഞങ്ങൾക്ക് കാപ്പിയും ചായയും ഉണ്ടാക്കിത്തരാനും ഭക്ഷണം വാങ്ങാനും മറ്റും നിയോഗിച്ചിരിക്കുന്ന റഷീദിനെ വിളിച്ചു ഞാൻ ചോദിച്ചു, താനെവിടാ? സാർ, ഞാൻ ക്യാൻറ്റീനിൽ പോയി വന്നതാ, എന്നെ അകത്തോട്ട് വിട്ടിട്ടില്ല, ഞാനും പുറത്തുണ്ട് ആൾക്കൂട്ടത്തിൽ, റഷീദ് പറഞ്ഞു. റെയ്ഡ് സംബന്ധിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ അറിയിക്കണം. റഷീദ് റിസ്ക് എടുക്കണ്ട, ഞങ്ങൾ അയാളോട് പറഞ്ഞു. ശരി സാർ. ഏറെ നേരം കാത്തിരുന്നിട്ടും കുറേ ഫോൺ വിളികൾ വന്നതല്ലാതെ ഞങ്ങൾക്കൊരു വിവരവും കിട്ടിയില്ല. റെയ്ഡ് വിവരം ഞങ്ങൾ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. കാത്തിരിപ്പ് നീണ്ടു. ജോലിയുടെ പകുതിയിലധികം സമയം കഴിഞ്ഞിരിക്കുന്നു, പാതിര കഴിഞ്ഞിരിക്കുന്നു. റെയ്ഡ് കഴിഞ്ഞാലും ഇനി ഡ്യൂട്ടിക്ക് കയറുന്നത് ശരിയല്ല. അറ്റൻഡൻസ് രജിസ്റ്റർ ഇതിനകം സി ബി ഐ പരിശോധിച്ചിട്ടുണ്ടാവും. വീട്ടിലോട്ട് പോകാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ രാത്രി രണ്ട് മണിക്ക് ഞങ്ങൾ മടങ്ങി. പിള്ളച്ചനെ വൈറ്റിലയിലെ വീട്ടിലിറക്കി ഗേറ്റ് തുറന്നിടാൻ ഞാൻ ലാലിയെ വിളിച്ചു പറഞ്ഞു. എന്താ പോകുന്നത്, കുഴപ്പം വല്ലതുമുണ്ടോ എന്ന് ലാലി ചോദിച്ചു. ഡ്യൂട്ടിക്ക് കയറാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞു. വേഷം മാറി രാത്രി മൂന്ന് മണിക്ക് അത്താഴം കഴിച്ചുകൊണ്ട് ലാലിയോട് വിശേഷങ്ങൾ പറയുമ്പോൾ ഒരു വണ്ടി വീടിന് മുന്നിലെത്തി നിന്നു. ഉടനെ അത് പിന്നോട്ടും പോയി. ഞങ്ങളുടെ കോളനിയിൽ ഒരു വഴി അവസാനിക്കുന്നിടത്താണ് എൻ്റെ വീട്. ഇവിടെ പകലും രാത്രിയും പലരും വഴി തെറ്റി വരികയും വന്ന പോലെ മടങ്ങിപ്പോവുകയും ചെയ്യും. അങ്ങനെയാവും ഇതും എന്ന് ഞാൻ കരുതി. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. പിന്നോട്ടെടുത്ത വണ്ടി അടുത്ത വീടിന് മുന്നിൽ നിന്നു. കസ്റ്റംസിലെ സഹപ്രവർത്തകരാണ് അടുത്ത വീടുകളിലുള്ളത്. ലൈറ്റണച്ച് ഞാൻ ജനലിൽ കൂടി നോക്കി. അവിടെ രണ്ട് വണ്ടികൾ ആകാശ വെളിച്ചത്തിൽ കാണാം. വണ്ടിയുടെ വാതിൽ തുറന്നടയുന്ന ശബ്ദം കേട്ടതേയില്ല. ആളുകൾ അടക്കം പറയുന്നു. ചിലർ തോമസിൻ്റെ മതിൽ ചാടിക്കടക്കുന്നു. ഞാൻ ലാലിയോട് പറഞ്ഞു, ഇത് സി ബി ഐ തന്നെ, അവരിവിടെയും വരും. അതിനിവിടെ എന്തിരിക്കുന്നു എന്ന് അവൾ ചോദിച്ചു. അവൾക്കതിൻ്റെ കുഴപ്പമറിയില്ലല്ലോ. ഇവിടെ ഒന്നുമില്ലേലും പ്രശ്നമുണ്ടാക്കാൻ അവർക്ക് പറ്റും, ഞാൻ പതിയെ പറഞ്ഞു. വണ്ടി കണ്ടപ്പോൾ മുതൽ ഞങ്ങളുടെ കരിക്കറുമ്പൻ കൂറ്റൻ ബെൽജിയം ഷെപ്പേർഡ് മോട്ടു ഗേറ്റിൽ നിന്ന് മാലപ്പടക്കവും അമിട്ടും കതിനയും പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ ഗേറ്റിൽ ആളനക്കം. ഞാൻ ഇറങ്ങിച്ചെന്നു. ഒരു സംഘമുണ്ട് ഗേറ്റിന് മുന്നിൽ. പട്ടിയെ കൂട്ടിലാക്ക്, ഒരാൾ പറഞ്ഞു. ആര് എന്ത് എന്നൊക്കെ സ്വയം പരിചയപ്പെടുത്തുന്നതിന് മുൻപ് കനത്ത സ്വരത്തിലൊരു കൽപ്പനയാണ്. ആദ്യമായി കാണുന്ന ഒരാൾ, ഇരുട്ടത്ത് എന്നോട് ആജ്ഞാപിക്കുകയാണ്, പട്ടിയെ കൂട്ടിലാക്ക്. ഏതായാലും മോട്ടുവിനെ കൂട്ടിലാക്കി ഞാൻ ചെന്ന് ഗേറ്റ് തുറന്നു. ഇത്ര നേരം പട്ടി കുരച്ചിട്ടും എന്താ ഇറങ്ങി നോക്കാത്തത്? തലവനെന്ന് തോന്നിക്കുന്ന ആൾ എന്നോട് ചോദിച്ചു. പൂച്ചയെയും എലിയെയും കണ്ടാലും ഇവനിങ്ങനെ കുരയ്ക്കാറുണ്ട്, ഞാൻ പറഞ്ഞു. അതിൽ ഞാൻ ഒളിപ്പിച്ച മുന അവർക്ക് കൊണ്ടതായി തോന്നിയില്ല, അഥവാ കൊണ്ടതായി അവർ കാണിച്ചുമില്ല. അവർ ആരാണെന്നറിയാമെങ്കിലും തലവൻ്റെ പേര് ചോദിക്കുന്നതെങ്ങാനും പിടിച്ചില്ലെങ്കിലോ? എങ്കിലും ഞാൻ ചുമ്മാ ഒരു ചോദ്യം നീട്ടി. നിങ്ങൾ? സി ബി ഐ, തലവൻ പറഞ്ഞു. അയാളുടെ അടുത്ത ചോദ്യം കലക്കനായിരുന്നു. ഞങ്ങൾ വരുമെന്നറിഞ്ഞിട്ട് എന്തൊക്കെ ഒളിപ്പിച്ചിട്ടുണ്ട് കിണറ്റിൽ? അതൊരു തന്ത്രമാണ്. ആക്ഷേപിച്ച് മാനസികമായി കീഴ്പ്പെടുത്തുക, അല്ലെങ്കിൽ പ്രകോപിപ്പിക്കുക. കിണറ്റിൽ ഒളിപ്പിക്കാനുള്ളതൊന്നും ഇവിടെയില്ല, ഞാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വരുമെന്ന് അറിഞ്ഞില്ലായിരുന്നോ? നിങ്ങൾക്ക് വലിയ സീക്രട്ട് സർവീസൊക്കെ ഉണ്ടല്ലോ. ഞാനതിന് മറുപടി പറഞ്ഞില്ല. എന്താ ഇന്ന് ഡ്യൂട്ടിക്ക് പോകാഞ്ഞത്? ശാന്തൻ ഒരു പുരികമുയർത്തി കണ്ണിൽ ഉറ്റുനോക്കി ചോദിച്ചു. ഇന്നെനിക്ക് ഡ്യൂട്ടി ഉള്ളതാണെന്നും ഞാൻ എത്തിയിട്ടില്ലെന്നും അറിഞ്ഞിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. ഇന്നെനിക്ക് ഡ്യൂട്ടി ഉള്ളതാണെന്നും ഞാൻ അവിടെ എത്തിയിട്ടില്ലെന്നും ഇവർ അറിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമായി. ഞാൻ ഡ്യൂട്ടിക്ക് വന്നിരുന്നു. അകത്ത് കയറാൻ സെക്യൂരിറ്റിക്കാർ സമ്മതിച്ചില്ല. ഓഹോ, അയാൾ ഒരു പുഞ്ചിരിയിട്ടു, ഒരു പരിഹാസച്ചിരി. പേര് വെളിപ്പെടുത്തി I D card കാണിച്ച് വരവിൻ്റെ ഉദ്ദേശ്യം പറഞ്ഞ് അതിനുള്ള ഉത്തരവ് കാണിച്ച് അങ്ങനെയൊക്കെ തുടങ്ങേണ്ടതാണ് ഈ ചടങ്ങ്. ഞങ്ങൾ കസ്റ്റംസുകാർ അങ്ങനെയൊക്കെയാണ് റെയ്ഡിന് പോകുമ്പോൾ ചെയ്യുക. ഔദ്യോഗികമായി റാങ്കിൽ എന്നേക്കാൾ താഴെയാണ് ആ സംഘത്തലവൻ ഒഴികെ എല്ലാവരും. എനിക്കതൊക്കെ ചോദിക്കാവുന്നതാണ്, അതുകൊണ്ട് കാര്യമില്ല. ലല്ലു പ്രസാദ് യാദവിനെയൊക്കെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടത് സി ബി ഐ ഓഫീസർമാരാണല്ലോ. ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് സി ബി ഐ സംഘം വന്നിരിക്കുന്നത് കല്യാണാലോചനയ്ക്കോ കുശലം പറച്ചിലിനോ കുടിവെള്ളം ചോദിച്ചോ ക്ഷേമാന്വേഷണത്തിനോ അല്ല എന്നറിയാവുന്നത് കൊണ്ട് എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് ഞാൻ ചോദിച്ചില്ല. ഇത്തരം അവസരങ്ങളിൽ പ്രകോപിപ്പിക്കാൻ പാടില്ല. അടങ്ങി നിൽക്കുന്നതും അടവാണ്. C B I, police, customs, income tax തുടങ്ങിയ നിയമപാലന വകുപ്പുകൾക്കെല്ലാം ഒരു ഉപദ്രവ മൂല്യം, ന്യൂസൻസ് വാല്യൂ ഉണ്ട്. ചുമ്മാ ആരെയും കുറച്ച് ബുദ്ധിമുട്ടിക്കാം, ഒരു കാര്യവുമില്ലാതെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നത് പോലെ. ഇപ്പോൾ ഞാനത് വെറുതെ എടുത്ത് തലയിൽ വെക്കാൻ പാടില്ല. തന്ത്രപരമായ നിലപാട് വേണം. ചെരുപ്പ് ഊരാതെ തന്നെ സംഘം അകത്ത് കയറിക്കഴിഞ്ഞു. ഓരോരോ സാധനങ്ങളെടുത്ത് പരിശോധന തുടങ്ങി. പേര് പറയാത്ത തലവന് തൽക്കാലം ശാന്തകുമാർ എന്ന് തന്നെ പേരിടാം.
ഇതുവരെ കണ്ട മട്ട് വെച്ച് അയാൾ അത്ര ശാന്തനൊന്നുമല്ല, ഗൗരവക്കാരനാണ്. ശാന്തനും മറ്റഞ്ചു പേരും ഞങ്ങളുടെ ഭക്ഷണമേശയുടെ ചുറ്റും ആറ് കസേരകളിൽ ഇരുന്നു കഴിഞ്ഞു. ഞാൻ പതിവായി ഇരിക്കുന്ന കസേരയിലാണ് ശാന്തൻ. അയാളാണ് തൽക്കാലം എൻ്റെ വീട്ടിലെ കുടുംബനാഥൻ എന്ന മട്ടിലാണ്. ഞാനിവിടുത്തെ പണിക്കാരൻ മാത്രം എന്ന മട്ടിലാണ് അവരുടെ പ്രകടനവും. ശാന്തൻ്റെ അടുത്തിരിക്കുന്നയാളുടെ കയ്യിൽ പേനയും കുറച്ച് കടലാസുമുണ്ട്. എഡിസന്റെ ലുക്കുള്ള അങ്ങേരെ നമുക്ക് എഡിസൺ എന്ന് തന്നെ വിളിക്കാം. എയർപോർട്ടിൽ എത്രയാ നിങ്ങളുടെ ഷെയർ? തലവൻ ചോദിച്ചു. എനിക്കവിടെ ഷെയറില്ല, ഞാൻ പറഞ്ഞു. ചോദ്യം ഇത്തിരി പാളി എന്ന് തിരിച്ചറിഞ്ഞ് അയാൾ തിരുത്തി. അവിടുത്തെ കൈക്കൂലിയുടെ ഷെയർ എത്രയാണെന്നാണ് ചോദിച്ചത്. ശാന്തൻ വീണ്ടും ഗൗരവത്തിലാണ്. അവിടെ കൈക്കൂലി ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ എന്ന് ഞാൻ പറഞ്ഞു. എത്ര ബാങ്ക് അക്കൗണ്ടുണ്ട്? രണ്ട്. ബാലൻസ് എത്രയുണ്ട്? കൃത്യം അറിയില്ല, ഒന്നര ലക്ഷം അടുത്ത് കാണും. പിന്നെയും കുറേ ചോദ്യങ്ങൾ. എവിടൊക്കെ ജോലി ചെയ്തു, ശമ്പളം എത്ര, മക്കളെത്ര, അവരെന്ത് ചെയ്യുന്നു, ഭാര്യയ്ക്കെന്ത് ജോലി, ശമ്പളം എത്ര, വേറെ സ്വത്ത് വിവരങ്ങൾ. എഡിസണെല്ലാം എഴുതുന്നുണ്ട്. സി ബി ഐക്കാർ താമസിക്കുന്ന ലോഡ്ജാണിതെന്നും കൈലിയും ടീഷർട്ടുമിട്ട് കൈകെട്ടി നിൽക്കുന്ന ഞാൻ ഇവരുടെ അടുക്കള ജോലിക്കാരനാണെന്നൊക്കെ ഇപ്പോൾ മറ്റൊരാൾ കണ്ടാൽ വിചാരിക്കൂ. മുക്കാൽ മണിക്കൂർ നീണ്ടു ഈ അഭിമുഖം. പതറാതെ, ഇടറാതെ, തളരാതെ, സംശയമില്ലാതെ ഞാൻ അവരുടെ സംശയങ്ങൾക്ക് ഉത്തരം കൊടുത്തുകൊണ്ടിരുന്നു. എന്നെ സി ബി ഐയിൽ ജോലിക്കെടുക്കാനാണെങ്കിൽ ഇത്രയും ഇൻ്റർവ്യൂ ധാരാളമാണ്. പക്ഷേ അതിനല്ലല്ലോ വെളുപ്പാൻ കാലത്തെ ഈ പണിയെല്ലാം. ഇതിനിടെ ചിലർ ഷെൽഫുകളും അലമാരകളും തുറന്ന് എല്ലാം വലിച്ചിടുകയും ഇളക്കി മറിക്കുകയും മറിച്ചു നോക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒരാൾ കുറച്ച് ഡയറികളും നീളൻ നോട്ട്ബുക്കുകളും ശാന്തൻ്റെ മുന്നിൽ എടുത്തു വെച്ചു. കൈക്കൂലിയുടെയും കള്ളപ്പണത്തിൻ്റെയും മറ്റും കണക്കുകൾ അവയിലുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അയാളത് മറിച്ചു നോക്കി. ഏതാനും താളുകൾ മറിച്ചിട്ട് ശാന്തകുമാർ ചോദിച്ചു, ശാന്തമായി തന്നെ, ആരാണിതൊക്കെ എഴുതുന്നത്? ഞാനാണ്. ആ മൂളലിന് അര ടൺ കനമുണ്ട്. ഞാൻ എഴുതിയ കഥകളും കവിതകളും കുറിപ്പുകളുമൊക്കെ ആയിരുന്നു ആ ബുക്കുകളിൽ. രണ്ടു മൂന്ന് പേർ ഞങ്ങളുടെ കിടപ്പുമുറിയിലേക്ക് കടന്നു. ലാലി പിന്നാലെ ചെന്നു. ആന നിരങ്ങിയ വാഴത്തോട്ടം പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ വീടിനകം. പരിശോധിച്ച് കഴിഞ്ഞ ഇടങ്ങൾ. അവർ ലാലിയെ കൊണ്ട് അലമാരകളും വലിപ്പുകളും തുറപ്പിച്ചു. അതിലുള്ളതെല്ലാം അവർ വലിച്ച് താഴെയിട്ടു. ഒരാൾ ചോദിച്ചു, സ്വർണം എത്ര കിലോ ഉണ്ട്? എല്ലാം പുറത്തെടുക്ക്. അവൾക്ക് ചിരി വന്നു. അയ്യോ, കിലോയൊന്നുമില്ല, എട്ട് പത്ത് പവൻ കാണും എന്ന് പറഞ്ഞ് അവൾ ഇത്തിരി പോന്ന പൊന്നുപെട്ടി എടുത്ത് അവരുടെ മുന്നിൽ വെച്ചു. ഇത്രയും കണ്ടാൽ പോരല്ലോ എന്ന മട്ടിൽ ഒരാൾ കുത്തിയിരുന്ന് അലമാരയുടെ അറകളിൽ പരതി. കയ്യിൽ തടഞ്ഞ ഒരു പേഴ്സ് എടുത്ത് തുറന്നപ്പോൾ അയാളുടെ കണ്ണുകൾ വിടർന്നു. നിറയെ വിദേശ കറൻസികൾ, സൗദി റിയാലും കുവൈറ്റി ദിനാറും. ഇതെങ്ങനെ ഒപ്പിച്ചു? അയാൾ ചോദിച്ചു.
ഇത് പിള്ളേരുടെ കളക്ഷനാ. കുവൈറ്റ് യുദ്ധം കഴിഞ്ഞപ്പോൾ നിരോധിച്ച നോട്ടുകൾ ഓരോരുത്തർ കൊടുത്തതാ, ലാലി പറഞ്ഞു. അയാൾ ഇരുത്തി മൂളി. മുകളിലെ ഒരു തട്ടിൽ നിന്ന് അവർ ബാഗുകളും ചെറിയ പെട്ടികളും താഴെ ഇറക്കി. അതിൽ നിറയെ ബഹുവർണ്ണ പൂക്കളും സഞ്ചികളും കുപ്പികളും കണ്ട് ഒരാൾ ലാലിയോട് ചോദിച്ചു, ഇതെന്താ? ഇതൊക്കെ മാജിക്കിൻ്റെ സാധനങ്ങളാണ്. ഓഹോ, ആരാ ഇവിടുത്തെ മാന്ത്രികൻ? എൻ്റെ ഹസ്ബൻഡാ. അയാൾ അപ്പോഴും മൂളി. ഇപ്പോൾ അതിൻ്റെ കനം കാൽ ടണ്ണായി കുറഞ്ഞിട്ടുണ്ട്. ശാന്തനും എഡിസണും മറ്റും മുകൾ നിലയിലേക്ക് കയറി, കൂടെ ഞാനും. ചിലർ ടെറസിലേക്ക് പോയി. എല്ലായിടത്തും ഭിത്തികളിൽ തൂക്കിയിരിക്കുന്ന പെയിൻറ്റിങ്ങുകൾ കണ്ട് ശാന്തകുമാർ പറഞ്ഞു, കുറേ ഉണ്ടല്ലോ പെയിൻറ്റിങ്ങുകൾ, എത്ര ലക്ഷം മുടക്കി? വലിയ മുടക്കൊന്നുമില്ല. പിന്നെ ചുമ്മാ കിട്ടിയോ? ശരിക്കും ഗൗരവത്തിലാണ് അയാൾ. അല്ല, ഞാൻ വരച്ചതാണ്, ഞാൻ പറഞ്ഞു. അയാൾ ഒരു ചിത്രത്തിൻ്റെ മൂലയ്ക്ക് നോക്കി എൻ്റെ പേര് കണ്ടുപിടിച്ചിട്ട് തലയാട്ടി മൂളി. എന്നിട്ട് എന്നെ ഒരു നോട്ടം, നിന്നെ കണ്ടിട്ട് ഒരു വരയൻ്റെ മട്ടില്ലല്ലോ എന്ന പോലെ. നേരം പുലർന്നു. പരിശോധനപ്പട തിരച്ചിൽ തുടരുകയാണ്. മുഖ്യന്മാർ താഴെ വന്ന് സോഫയിലും കസേരകളിലുമായി ചാഞ്ഞ് ചരിഞ്ഞ് ചടഞ്ഞ് കുനിഞ്ഞ് വളഞ്ഞ് തൂങ്ങിത്തുടങ്ങി. രണ്ട് ട്രേകളിലായി പന്ത്രണ്ട് കപ്പ് കടുങ്കാപ്പി കൊണ്ടുവന്ന് ലാലി അവരുടെ മുന്നിൽ ടീപ്പോയിയിൽ വെച്ച്. We don't want it, Shantakumar പറഞ്ഞു. Please take sir. Don't compel me sir, no compulsion, it's only a courtesy എന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. ചാഞ്ഞു കിടന്നവർ ഒന്ന് നിവർന്നിരുന്നു. ഒരു ഡസൻ കണ്ണുകൾ കാപ്പിയിൽ നിന്ന് പറക്കുന്ന ആവിയിലേക്കും തമ്മിൽ തമ്മിലും മാറി മാറി നോക്കി. ആരാദ്യം എടുക്കും? സാർ ആദ്യം എടുക്കട്ടെ എന്ന് നോക്കി കാത്തിരിക്കുന്നവരുടെ അക്ഷമ മനസ്സിലാക്കി സാറ് തന്നെ എണീറ്റ് ഒരു കപ്പെടുത്തു. പിന്നാലെ മറ്റുള്ളവരും. റെയ്ഡ് വേറെ, കാലത്തെ കട്ടൻ വേറെ. രാത്രി മുഴുവൻ വലയെറിഞ്ഞിട്ടും ഒരു പരൽ പോലും കിട്ടാത്ത മുക്കുവരെ പോലെ അവശരാണ് ഈ പാവങ്ങൾ. ആയുധമില്ലാതെ അടർക്കളത്തിൽ നിൽക്കുന്ന അർജുനനെ പോലെ ഇരിപ്പിടമില്ലാതെ അവർക്കിടയിൽ നിൽക്കുകയാണ് ഞാൻ. എൻ്റെ സ്വന്തം വീട്ടിൽ എനിക്കിരിക്കാൻ ഇടമില്ല. കടുങ്കാപ്പിയുടെ ഊർജത്തിൽ കുറച്ചു പേർ കക്കൂസിലേക്കും കുറച്ചു പേർ പുറത്തേക്കും പോയി അല്പമൊന്ന് ആശ്വസിക്കണം. അപ്പോഴാണ് അവർ ഈ വീട് കാണുന്നത്. കൈക്കൂലി കൊണ്ട് കൊഴുത്ത ഒരു സമ്പന്നൻ്റെ ആഡംബര ബംഗ്ലാവ് പ്രതീക്ഷിച്ച് വന്നവരെ നഗ്നമായ ഇഷ്ടിക ചുവരുള്ള ഈ വീട് ഇത്തിരിയെങ്കിലും നിരാശപ്പെടുത്തി കാണും. ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ലെന്നും സ്ഥാവര ജംഗമ വസ്തുക്കളുടെ പട്ടിക തയ്യാറാക്കിക്കൊണ്ടിരുന്ന സേതുരാമൻ എന്നോട് പറഞ്ഞു, ഇരിക്കെ, കുറച്ച് എഴുതാനുണ്ട്. ഓ, ഒടുവിൽ എനിക്കെൻ്റെ വീട്ടിൽ ഇരിക്കാനൊരിടം കിട്ടി. പത്ത് വയസ്സുള്ള മാരുതി എണ്ണൂറ് കാർ, പഴയൊരു സ്കൂട്ടർ, പിള്ളേരുടെ മൂന്ന് സൈക്കിൾ തുടങ്ങി ടെറസിലെ പത്ത് രൂപയുടെ ചെടിച്ചട്ടികളുടെ എണ്ണം വരെ സേതുരാമൻ തയ്യാറാക്കിയ ആറുപുറം പട്ടികയിലുണ്ട്. അയാൾ ഓരോന്ന് പറയുമ്പോൾ എന്ന് വാങ്ങി, എന്ത് വില എന്ന് ഞാൻ പറയണം എന്നാണ് കൽപ്പന. അത് അമ്മായിയപ്പൻ തന്നതാണ്, ഇത് അനിയൻ തന്നതാണ്, ഇത് സമ്മാനം കിട്ടിയതാണ് എന്നൊക്കെ ഇടയ്ക്ക് ഞാൻ പറയുമ്പോൾ സേതുരാമൻ ചോദിക്കും, തെളിവുണ്ടോ?
തെളിവില്ല, ഞാൻ പറയും. നിങ്ങളൊരു ദിവസം ഇവിടെ റെയ്ഡിന് വരുമെന്നും ഇങ്ങനെയൊക്കെ ചോദിക്കുമെന്നും പണ്ടേ അറിഞ്ഞിരുന്നെങ്കിൽ തെളിവ് സൂക്ഷിക്കുമായിരുന്നു എന്ന് ഞാൻ അവരോട് പറഞ്ഞില്ല. എല്ലാം കൂട്ടിയെടുത്ത് ശാന്തനെ കൊണ്ടും രണ്ട് സാക്ഷികളെ കൊണ്ടും ഒപ്പിടിവിച്ച് കാർബൺ കോപ്പി എനിക്ക് തന്നു. മൊത്തം മൂല്യം മൂന്നേ മുക്കാൽ ലക്ഷം രൂപ. എനിക്ക് അവരിട്ട മാർക്ക് തീരെ കുറഞ്ഞു പോയെന്ന് തോന്നിയെങ്കിലും അത് നന്നായി എന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ വീട്ടിലെ സാമാനങ്ങളുടെ പട്ടികയും അതിൻ്റെ വിലയും തയ്യാറാക്കി വിലയിടാൻ സി ബി ഐ തന്നെ വന്നതിൽ എനിക്കവരോട് വല്ലാത്ത നന്ദി തോന്നി. ഇതുവരെ എനിക്കങ്ങനെ തോന്നാഞ്ഞതിൽ ഒരു കുറ്റബോധവും. ഒരു കടലാസ് കൂടി അവർ തന്നു. മഹസറാണ്, നിൽ എന്നെഴുതിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറ്റകരമായ യാതൊന്നും, അതായത് തൊണ്ടിയൊന്നും കണ്ടെടുത്തിട്ടില്ല എന്നർത്ഥം. ആറ് മണിക്കൂർ നീണ്ട റെയ്ഡ് അഭ്യാസം പൂർത്തിയാക്കി പത്ത് മണിക്ക് പോകാനിറങ്ങിയ അവരെ യാത്രയാക്കാൻ ഞാനും പുറത്തിറങ്ങി. അവരുടെ വണ്ടിയിലിരിക്കുന്ന ആളെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ സഹപ്രവർത്തകൻ കസ്റ്റംസ് സൂപ്രണ്ട് രാംദാസ്. തലേന്ന് എപ്പോഴോ ഇട്ട ആ യൂണിഫോമിൽ തന്നെ അയാൾ ഇരിക്കുകയാണ്. അയാൾ എന്നെ നോക്കി ക്ഷീണിച്ച ഒരു ചിരി ചിരിച്ചു. പാവം, അയാൾക്ക് ഒരാൾ കാവൽ നിൽക്കുകയാണ്. ഇവരിത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നോ? ഇവർക്ക് കടുങ്കാപ്പി കൊടുത്തില്ലല്ലോ എന്ന് ഞാൻ പിന്നോട്ട് തിരിഞ്ഞ് ലാലിയെ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും വണ്ടി വിട്ടുപോയി. ഞാൻ അകത്തേക്ക് തിരിഞ്ഞപ്പോൾ വേറെ രണ്ട് വണ്ടികൾ വന്നു. പ്രമുഖ പത്രത്തിൻ്റെയും പ്രമുഖ ചാനലിൻ്റെയും റിപ്പോർട്ടർമാർ. അവർക്ക് റെയ്ഡിനെ പറ്റി അഭിമുഖം വേണം പോലും. ഒരു സി ബി ഐ അനുഭവക്കുറിപ്പ്. എന്താ പറയുക, ആകെ വട്ടുപിടിച്ചിരിക്കുമ്പം അഭിമുഖ വധം. കട്ടനെടുക്കട്ടെ ഞാൻ അവരോട് ചോദിച്ചു. ചോദ്യത്തിലെ പരിഹാസം മനസ്സിലാക്കി വന്ന വേഗത്തിൽ തന്നെ അവർ വിട്ടുപോയി. സി ബി ഐ റെയ്ഡിൻ്റെ സംഭവബഹുലമായ തുടർഭാഗങ്ങൾ ഇനി തുടർന്നുള്ള എപ്പിസോഡുകളിൽ കേൾക്കാം. നന്ദി.